കാശ്മീരിലെ ഭീകരാക്രമണത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നത് തെറ്റാണെന്ന് സി ഐ ടി യു സംസ്ഥാന general secretary Elamaram Kareem. Lottery Agents and Sellers Federation സംസ്ഥാന സമ്മേളനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും തൊഴിലാളി വർഗ താൽപര്യത്തിനു വിരുദ്ധമായ പ്രശ്നങ്ങളാണെന്നും എളമരം കരീം പറഞ്ഞു. M V Jayarajan, K M Gopinath, T K Rajan, U P Joseph, M K Balakrishnan, ഭാഗ്യക്കുറി ക്ഷേമനിധി board chairman T B Zubair, P R Jayaprakash, C P I M area secretary T T Sivadas, A S Manoj, P K Pushpakaran, general convener T B Dayanandan, R V Iqbal, P P Anirudhan എന്നിവർ സംസാരിച്ചു.
അത് സംബന്ധിച്ച സി ഐ ടി യുവിന്റെ നിലപാട് ഇതാണ്. ഞാൻ കുറച്ച് സമയം സംസാരിക്കുന്നത്. അടുത്ത മെയ് മാസം ഇരുപതാം തീയതി ഇന്ത്യയിലെ തൊഴിലാളികൾ ദേശീയ പണിമുടക്കിന് തയ്യാറാവുകയാണ്. പണിമുടക്കിന് തീരുമാനിച്ചുകൊണ്ട് പണിമുടക്ക് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിൽ നടക്കുന്ന എല്ലാ പണിമുടക്ക് സമരങ്ങളും, സി ഐ ടി യു നേതൃത്വം നൽകുന്ന എല്ലാ സമരങ്ങളും കേരളത്തിൽ വലിയ വിജയമാക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്. അതിന്റെ പ്രധാന കാരണം കേരളത്തിൽ സി ഐ ടി യു അത്രയും സുശക്തമാണ് എന്നതാണ്. മോദി ഗവൺമെൻറ് മൂന്നാമതും അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലാളി വിരുദ്ധ നടപടികൾ ശക്തി കൂടിയിരിക്കുകയാണ്. തൊഴിലാളികളും തൊഴിലാളി താല്പര്യവും ഒന്നും ഈ ഗവൺമെൻറ്റിന് ഒരു പ്രശ്നമല്ല. കടുത്ത വർഗീയവൽക്കരണത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് എങ്ങനെയെങ്കിലും വോട്ട് നേടി അധികാരത്തിൽ വരിക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.